നമസ്കാരം. മഴക്കാലത്ത് മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ. കേരളീയരുടെ തലയിൽ ടൈം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ജലബോംബാണ് മുല്ലപ്പെരിയാർ എന്ന തരത്തിൽ ഉള്ള ആശങ്കകൾക്ക് യാതൊരു തരത്തിലും അടിസ്ഥാനമില്ല എന്നാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം അത്തരത്തിൽ പ്രതികരിച്ചത്. സമൂഹ മധ്യത്തിൽ ഉയർന്നു കേൾക്കുന്നത് പോലെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആരും ഇത്ര കണ്ട് ആശങ്കപ്പെടേണ്ട ആവശ്യകത ഒന്നും തന്നെയില്ല, മുല്ലപ്പെരിയാറിൽ പെട്ടെന്നൊന്നും യാതൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ തന്നെ അത് അടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ അതിവിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രി ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുന്നു, യാതൊരു തരത്തിലും ആശങ്ക വേണ്ട, മുല്ലപ്പെരിയാറിൽ ആശങ്കപ്പെടുന്നത് പോലെ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ഏത് തരത്തിലുള്ള ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മുല്ലപ്പെരിയാർ പണി കഴിപ്പിച്ച സമയത്ത് ആ ഡാമിന്റെ കാലാവധി നാൽപ്പത് വർഷമാണ് എന്നാണ് ബ്രിട്ടീഷ് എഞ്ചിനീയേഴ്സ് പറഞ്ഞത്. നാൽപ്പത് വർഷം കാലാവധിയുള്ള ഒരു ഡാമാണ് ഇപ്പോൾ നൂറ്റി മുപ്പത് വർഷത്തിലധികമായി നിലനിൽക്കുന്നത് എന്നോർക്കണം. നാൽപ്പത് ഗുണം മൂന്ന് എന്ന് കണക്കിലെടുത്താൽ പോലും നൂറ്റി ഇരുപത് വർഷമാണ്. വീണ്ടും പത്ത് വർഷം കൂടി കഴിഞ്ഞിരിക്കുന്നു, നൂറ്റി മുപ്പത് വർഷമായിരിക്കുന്നു. എന്നിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പറയുന്നു, ഡാമിൽ നമ്മൾ ആശങ്കപ്പെടുന്നത് പോലെ ഒന്നും സംഭവിക്കാൻ പെട്ടെന്നൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള സുരക്ഷയാണ് മുഖ്യമന്ത്രിക്ക് ജനങ്ങൾക്ക് നൽകുവാനുള്ളത് എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. ഇത്രയും നാളും മുല്ലപ്പെരിയാർ വിഷയം സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ഒരു വിഷയം മാത്രമായിരുന്നു സർക്കാരുകൾക്ക്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനും ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കൈയൊഴിയാൻ സാധിക്കുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാഷണൽ ഡാം സേഫ്റ്റി ആക്ട് പ്രഖ്യാപിച്ചതോടുകൂടി എന്തുകൊണ്ടാണ് കേന്ദ്രം ഇക്കാര്യത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേന്ദ്രം തമിഴ്നാടിനെയും കേരളത്തെയും വിളിച്ചു വരുത്തി ചർച്ച ചെയ്യുവാൻ മുതിരാത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത്രയും വലിയ ജലസംഭരണി തകർന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ള വിവരങ്ങൾ കൃത്യമായി തന്നെ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് വരെ അറിയാം എന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാർ അറിയാതിരിക്കാൻ സാധ്യതയില്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കേരള സംസ്ഥാന സർക്കാരും തമിഴ്നാട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒളിച്ചു കളിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞ ഒരു അണക്കെട്ട് തകരാൻ സാധ്യതയില്ല, പെട്ടെന്നൊന്നും അവിടെ ആശങ്കപ്പെടുന്നത് പോലെ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഇതുപോലെ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
വയനാട് ഉണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൃത്യമായി തന്നെ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ പലരും ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. നിരവധി സാമൂഹ്യ സാംസ്കാരിക സംഘടനകളാണ് ഇപ്പോൾ മുല്ലപ്പെരിയാറിന്റെ ഈ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഏതു വിധേനയും മുല്ലപ്പെരിയാർ എന്ന ഭീഷണി ഒഴിവാക്കണം. തമിഴ്നാടിന് വേണ്ടത് വെള്ളമാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിന് ഈ വിഷയത്തിൽ വേണ്ടത് സുരക്ഷയാണ്. തമിഴ്നാടിന് വേണ്ടതിലധികം വെള്ളം കൊടുത്തുള്ളൂ, യാതൊരു തർക്കവും ഇക്കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കില്ല. എന്നാൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷങ്ങളുടെയും മറ്റു ജീവജാലങ്ങളുടെയും നിർമ്മിതികളുടെയും അന്ത്യം കുറിക്കുന്ന തരത്തിലായിരിക്കും മുല്ലപ്പെരിയാറിന് ഏതെങ്കിലും വിധത്തിൽ ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ഉണ്ടാവുക എന്നതാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയതിനേക്കാൾ പതിന്മടങ്ങ് ഭീകരമായ ഫലമായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഉണ്ടാകുക. ഏതാണ്ട് നാൽപ്പത് അടി വെള്ളത്തിലാകും കേരളത്തിലെ അഞ്ച് ജില്ലകൾ എന്ന് പറയുമ്പോൾ എത്ര ഭീതിതമാണ് ഈ പ്രവചനം എന്നുള്ളത് ഓർക്കുക. ഏതാണ്ട് സുനിശ്ചിതമായ ഒരു പ്രവചനം തന്നെയാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രകൃതി ശാസ്ത്രജ്ഞന്മാർ നൽകിയിരിക്കുന്നത്, പ്രകൃതി സ്നേഹികൾ നൽകിയിരിക്കുന്നത്, പരിസ്ഥിതി ഗവേഷകർ നൽകിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ തകരും എന്നതിൽ യാതൊരു സംശയവുമില്ല. തമിഴ്നാട് കാലാകാലങ്ങളിൽ അവിടെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ട്. തമിഴ്നാടിന്റെ പ്രയത്നഫലമായി മുല്ലപ്പെരിയാറിന്റെ അടിത്തറ വളരെ ഭംഗിയായി തന്നെ ബലപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് മുല്ലപ്പെരിയാറിനകത്ത് വിള്ളലുണ്ട്, അവിടെ ഒരു വളവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും ഇത് കേരളത്തെ അതീവ ആശങ്കയിൽപ്പെടുത്തുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ അഞ്ച് ജില്ലകളിലെ മുപ്പത്തി അഞ്ച് ലക്ഷം വരുന്ന മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ ജീവന് വില പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഡാം പൊട്ടില്ല എന്ന് മുഖ്യമന്ത്രിക്ക് എവിടെ നിന്നാണ് ഉറപ്പ് കിട്ടിയത് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. നൂറ്റി മുപ്പത് വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യണം എന്ന് തന്നെയാണ് പരിസ്ഥിതിവാദികൾ പറയുന്നത്. തമിഴ്നാടിന് വെള്ളം കൊടുക്കുവാൻ വേണ്ടി കേരളത്തിലെ മറ്റ് അണക്കെട്ടുകളിൽ നിന്നും അല്ലെങ്കിൽ ജലവിഭവ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് അത് പ്രായോഗികമാക്കണം, തമിഴ്നാടിന് വെള്ളം കൊടുക്കണം എന്ന കാര്യത്തിൽ കേരളത്തിന് യാതൊരു സംശയവുമില്ല, തടസ്സവാദങ്ങളും കേരളത്തിനില്ല. എന്നാൽ കേരളത്തിലെ മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവന് ഒരു കാരണവശാലും ഇത് സുരക്ഷാ ഭീഷണിയായി മാറാൻ പാടില്ല. ഇപ്പോൾ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് മുല്ലപ്പെരിയാർ നിൽക്കുന്നത്. അതുകൊണ്ട് ഏത് വിധേനയും നൂറ്റി മുപ്പത് വർഷം പിന്നിട്ട് ഈ അണക്കെട്ട് പൊളിച്ചു കളയുക, തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുക്കുക, ഇത് തന്നെയാണ് കേരളത്തിലെ ഓരോ ജനങ്ങളും പറയുന്നത്. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഈ അണക്കെട്ടിന് ബലമുണ്ട്, സുരക്ഷിതമാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി അതിന് തെളിയിക്കുന്ന തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ജനങ്ങൾക്ക് മുൻപിൽ വന്ന് നിന്ന് വ്യക്തമാക്കണം. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് തകരില്ല എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാൻ മുഖ്യമന്ത്രിക്ക് ചങ്കുറ്റമുണ്ടോ, നട്ടലുണ്ടോ, അതിനുള്ള ധൈര്യമുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രി അക്കമിട്ട് അടയാളപ്പെടുത്തി കേരള ജനങ്ങളുടെ ആശങ്ക മാറ്റുവാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്.
അതിനാകുന്നില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ ആശങ്ക ഒഴിവാക്കുവാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണം. അതാണ് ഒരു ഭരണാധികാരി എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് ചെയ്യുവാനുള്ളത്. അല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളം ആശങ്കപ്പെടേണ്ടതില്ല, അവിടെ പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന് പറയുകയല്ല വേണ്ടത് എന്നാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അടിവരയിട്ട് മുഖ്യമന്ത്രിയോട് പറയുന്നത്. ഈ അടുത്തിടെ രൂപം കൊണ്ട ഇന്ത്യ സഖ്യത്തിലെ മുന്നണിയാണ് കേരളം ഭരിക്കുന്നതും തമിഴ്നാട് ഭരിക്കുന്നതും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിക്ക് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു സമവായ ചർച്ചയുണ്ടാക്കാൻ സാധിക്കാത്തത്? തമിഴ്നാടിനും കേരളത്തിനും അനുകൂലമായ രണ്ടു കൂട്ടർക്ക് രമ്യമായ ഒരു പരിഹാരം നിർദ്ദേശിക്കുന്ന തരത്തിൽ ഒരു ചർച്ചയ്ക്ക് എന്തുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് മുൻകൈ എടുക്കാൻ സാധിക്കില്ല എന്നുകൂടി ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായി ഇതിന് പരിഹാരം കാണേണ്ട ഇടങ്ങളിലെല്ലാം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കണ്ണടച്ചു നിന്ന് കഴിഞ്ഞാൽ കേരളത്തിലെ മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളും മറ്റു ജീവജാലങ്ങളും നിർമ്മിതികളും അറബിക്കടലിൽ ചെന്ന് ചേരും എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ പറയാൻ സാധിക്കുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു ഡാമും മുല്ലപ്പെരിയാറിലെ ജലത്തെ താങ്ങി നിർത്തില്ല. മുല്ലപ്പെരിയാർ എന്നതുപോലെ തന്നെ കേരളത്തിലെ മിക്കവാറും ഡാമുകളെല്ലാം കാലാവധി പൂർത്തിയാക്കിയ ഡാമുകൾ തന്നെയാണ് എന്ന് പറയുമ്പോൾ മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ മറ്റുള്ള അനുബന്ധ ഡാമുകളും തകരും. മഹാപ്രളയം, അതായത് മാനവരാശിക്ക് മനുഷ്യന്റെ ഭാവനയ്ക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത അത്ര ദുരന്തമായിരിക്കും മലയാളത്തിലുണ്ടാകാൻ പോകുക, കേരളത്തിലുണ്ടാകാൻ പോവുക. വയനാട്ടിലുണ്ടായ ദുരന്തവും രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവുമെല്ലാം ഇതിനു മുന്നിൽ കേവലം നിസ്സാരമായ പ്രശ്നങ്ങൾ മാത്രമായിരിക്കും എന്നാണ് ഇപ്പോൾ പരിസ്ഥിതി ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്, ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് സർക്കാരിന്റെ മുഖ്യമന്ത്രി സ്റ്റാലിനുമായി ചർച്ച നടത്തി വിഷയത്തിൽ കേന്ദ്ര നടപടികൾ ഉണ്ടാകണം എന്നാവശ്യപ്പെടുകയും കൃത്യമായ രീതിയിൽ മുല്ലപ്പെരിയാറിന് ശാശ്വത പരിഹാരം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ആശങ്കപ്പെടുന്നത് പോലെ പെട്ടെന്നൊന്നും സംഭവിക്കില്ല എന്നുള്ളത് അസ്ഥാനത്താണ്. മുല്ലപ്പെരിയാർ ഏത് നിമിഷവും എന്തും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ജലബോംബായി തന്നെയാണ് മലയാളിയുടെ ജീവന് മുകളിൽ തൂങ്ങി നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നാം വിസ്മരിക്കാൻ പാടില്ല.